ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടിൻ്റെ കാല്, ബോട്ടി, ചെറുകുടൽ, പിന്നെ ആടിൻ്റെ തല, പിന്നെ ഇറച്ചിയുണ്ട്. അത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറച്ചി കൂടെ അതിൽ ചേർക്കും. നമ്മളത് ക്ലീൻ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ബോട്ടി ബോട്ടി ഞങ്ങൾ ഒരു ഒരു മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം, അതായത് നല്ല ഈസി പരിപാടിയാണ്. അതിൻ്റെ മീത്ത പാട കളയണമെങ്കിൽ ഈ കത്തിയെടുത്ത് ഇതെങ്ങനെ ചുരണ്ടിയാൽ മതി, കറക്റ്റായി പോയിക്കോളും. കണ്ടില്ലേ പോണത്? കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ് പോയിരിക്കുന്നുണ്ടാ. എളുപ്പ വഴി ഒരു മണിക്കൂറിന് മുമ്പ് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കുക ബോട്ടി. എന്നിട്ട് കത്തിയിട്ട് ഇങ്ങനെ ചുരണ്ടിയാൽ മതി, എല്ലാം അടിപൊളിയായിട്ട് ക്ലീൻ ആയിക്കോളും. ഉണ്ടല്ലോ. ചെറുകുടൽ നല്ല വൃത്തി ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചുറ്റുക. നാട്ടിലെ പോലെയല്ല കേട്ടോ, ഗൾഫിൽ ഇങ്ങനെയാണ്. ഇനി ഇതിനെ നല്ല വൃത്തി ഒരു കെട്ട് കെട്ടി വെള്ളത്തിലിട്ട് ഈ ഒന്ന് പുഴുങ്ങി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം കണ്ടില്ലേ ഇങ്ങനെ ചുറ്റിയെടുക്കും. ഇതേപോലെയാണ് ഇവിടെ ഞങ്ങൾ ബോട്ടി ശരിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടി എല്ലാം ചെറുകുടൽ ഞങ്ങളെല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്, ചുറ്റി കറക്കി വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കോളി. പിന്നെ ഇതിനെ ഇനി നല്ല വൃത്തി ബോയിലിങ് ചെയ്തതിന് ശേഷം, ഓൾറെഡി നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്, എന്നാൽ ഒന്നും കൂടി ഒന്ന് ബോയിലിങ് ചെയ്ത് അതിൻ്റെ അഴുക്ക് കളഞ്ഞതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കി കറിയായിട്ട് വയ്ക്കാം. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ആടിൻ്റെ കറിയാണ്. ആട്ടിൻ്റെ തല, ആട്ടിൻ്റെ ഒരു പീസ്, പള്ളയുടെ പീസ്, പിന്നെ കാല് എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ബോട്ടി എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു സരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ബോട്ടി പുഴുങ്ങുമ്പം അതിൻ്റെ വേസ്റ്റൊക്കെ കോരി മാറ്റണം.
അങ്ങനെ പുഴുങ്ങി വെച്ച ബോട്ടി ഞങ്ങൾ ഒന്ന് വെള്ളം ഒന്ന് മാറ്റുകയാണ്. അതിനെ ആ ബോട്ടിയെ നമ്മൾ ഈ പുഴുങ്ങി വെച്ച ബോട്ടിയെ ഒന്ന് കത്തി വെച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുത്തി വിടുക. എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പോകും. ഓൾറെഡി നമ്മൾ നേരത്തെ ക്ലീൻ ആക്കിയതാണ്. അപ്പോൾ ചുറ്റുമ്പോൾ ഒന്ന് വീർത്ത് കിട്ടും. അപ്പോൾ അതിലേക്ക് ഒന്ന് കുത്തി അങ്ങ് വിടുക. കണ്ടില്ലേ? അപ്പോൾ കണ്ടില്ലേ, ആ ബോട്ടി ഞങ്ങൾ ഇതിലിടുകയാണ്. ഓൾറെഡി ആ കാല് ഞങ്ങൾ വെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കർഷ, അതായത് ബോട്ടിയുടെ നമ്മൾ ചുരണ്ടിയത് അതും ക്ലീനാക്കി ഞാൻ ഇതിലൂടെ ഇടണം. ഇറച്ചി അങ്ങനെ ബോട്ടിക്കറി ഇറച്ചി എല്ലാം മിക്സായ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ക്ലീൻ ചെയ്ത ബോട്ടിയാണ്. പിന്നെ ഇതിന് അറബി മസാല, മഞ്ഞപ്പൊടിയും ഉള്ളിയും തക്കാളിയും മറ്റുള്ള സാധനങ്ങൾ തന്നെ ഇതിലിടുന്നത്. കണ്ടില്ലേ? ഇറച്ചി ബോട്ടി എല്ലാം ഉണ്ട്. കണ്ടില്ലേ?